ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇട്ടേക്കണേ കേട്ടോ. Puttu പയറും പപ്പടവും. അപ്പോൾ പയർ ഞാൻ ഒരു കപ്പ് പയറെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുത്ത് കുക്കറിൽ വേവിച്ചെടുക്കണ്ട കേട്ടോ. ഇത് കുതിർത്തിയ പയറാണെങ്കിൽ നമുക്ക് വെറുതെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ 2 വിസിൽ വന്നു കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് പുട്ടിന് ഉള്ള പൊടി തിരുമ്മി വയ്ക്കാം. ഞാൻ പൊൻകതിർ എന്നുള്ള പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടിയിട്ട് തിരുമ്മിയ ശേഷം ഒരു 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് തുല്യം ഉപ്പ് എടുത്ത് കുഴച്ച് ഒരു 5 മിനിറ്റ് അവിടെ വെച്ചേക്കാം. എന്നിട്ട് ഈ ചെറുപയർ വെന്തോന്ന് നോക്കാം. ചെറുപയർ ഏകദേശം വെന്തിട്ടുണ്ട്. അധികം നന്നായിട്ട് വേവണ്ട കേട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ പുട്ടിൻ്റെ പൊടിയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് ഈ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഞാൻ അതുപോലെ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ പുട്ട് തേങ്ങ, ഞാൻ ഈ ചിരട്ടപ്പുട്ടില്ലേ, കണയിലല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ഈ ചിരട്ടപ്പുട്ടിൻ്റെ ഈ ഒരു പാത്രമില്ലേ, അതിനകത്താണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമായി ഈ പുട്ട്. അത് കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ ആദ്യം തേങ്ങയിട്ട്, പിന്നെ കുറച്ച് പൊടിയിട്ട്, പിന്നെ തേങ്ങയിട്ട്, പിന്നെ കുറച്ച് പൊടിയിട്ട്, പിന്നെ ലാസ്റ്റ് തേങ്ങയും കൂടിയിട്ട് ഒരു 1.5 കപ്പ് പൊടിക്ക് 3 ചിരട്ടപ്പുട്ട് എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ 3 ചിരട്ടപ്പുട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സ്വാദുള്ള ഈ പൊൻകതിറിൻ്റെ പൊടി നല്ല സോഫ്റ്റായിട്ടിരിക്കുമല്ലോ. നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊടിയാണ് കേട്ടോ അത്. കേക്ക് പൊടി നല്ലതാണെങ്കിലും പൊൻകതിർ ഒന്നും കൂടി എനിക്കിഷ്ടമാണ്. അങ്ങനെ ഒരു 2-3 പുട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പയറിന് വേണ്ടിയിട്ട് ഇപ്പോൾ പുട്ട് ഒക്കെ റെഡിയായി അവിടെ ഇരിക്കട്ടെ. ഇനി പയറിൻ്റെ പണി നോക്കാം. ഒരു ചുള വെളുത്തുള്ളി, ഒരു ചുള ചെറിയ ഉള്ളി, തേങ്ങ, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അരയ്ക്കാന്ന് വെച്ചാൽ അങ്ങനെ അരയണ്ട, അന്ന് ചതയ്ക്കാൻ പാടില്ല. അങ്ങനെ എടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ചതച്ചെടുക്കുക.
എന്നിട്ടിത് വറുത്തിടാനുള്ള ഇത് നോക്കാം. ഈ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ 2-3 പപ്പടവും കൂടി കാച്ചുന്നുണ്ട്. ഈ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയിൽ നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, കടുകൊക്കെ വറുത്തിട്ട് ഞാൻ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഞാൻ ആ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണയൊന്നും കളയാറില്ല. അപ്പോൾ ഒരു 3-4 പപ്പടം ഞാൻ കാച്ചിയെടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെയാണ് ഈ പയർ കടുക് വറുത്തിട്ടേക്കണത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അതിന്. അപ്പോൾ അങ്ങനെ പപ്പടമൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് കടുകും മുളകും കറിവേപ്പിലയും കൂടിയിട്ട് പൊട്ടിയതിന് ശേഷം ഈ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടിയിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണയിൽ അങ്ങ് മൊരിയുമ്പോൾ ഭയങ്കര നല്ല വാസന കേട്ടോ. ഈ വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും തേങ്ങയുടെയൊക്കെ ഈ മൊരിയുമ്പോൾ നല്ല പ്രത്യേക ഒരു വാസന, നല്ലൊരു കറിയാട്ടോ ചെറുപയർ കറി. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇനി ചിലർ ജീരകമൊക്കെ ഇടും. എനിക്ക് ജീരകം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് പയറും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇച്ചിരി വെള്ളവും കൂടി വേണമെന്നുണ്ടെങ്കിൽ ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഇച്ചിരി ഒഴിച്ചിട്ട് ഒന്ന് കുറുകിയ രൂപത്തിൽ ഉണ്ടാക്കാം കേട്ടോ. നല്ലൊരു പയറ് കറിയാണ്, പുട്ടിനൊക്കെ പറ്റിയത്, കഞ്ഞിക്കൊക്കെ പറ്റിയൊക്കെ ഒരു കറിയാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചെറുപയർ കൊണ്ടുള്ളൊരു കറി. അതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി, പുട്ടിന് പറ്റിയ കറിയാട്ടോ. അപ്പോൾ നല്ല പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഒക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ കൂടുതലും ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് ഇടാറുള്ളത്. അത് പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് കാണണേ. എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ ഓരോ ദിവസവും ഞാൻ ഇടാറുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ഇതായിട്ട് ഞാൻ വേറെ വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. എങ്കിലും ഞാൻ ആവുന്നതും കുക്കിംഗ് വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയുന്നു, ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്തൊരു റെസിപ്പിയായിട്ട് വരാം. Thank you.